രണ്ട് പ്രളയവും മറ്റു പ്രകൃതിക്ഷോഭങ്ങളും അഭിമുഖീകരിച്ച ചാലക്കുടി മണ്ഡലത്തിൽ കിഫ്ബിയിലൂടെ സമഗ്രമായ വികസന പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതികളാണ് മണ്ഡലത്തിൽ നടപ്പിലാക്കുന്നത്.
അതിരപ്പള്ളി ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളുള്ള മണ്ഡലമാണ് ചാലക്കുടി. പ്രകൃതിക്ഷോഭങ്ങളാൽ തകർന്ന മണ്ഡലവും അടിസ്ഥാന സൗകര്യ വികസനം അനിവാര്യമായ മേഖല. നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ കിഫ്ബിയുടെ പദ്ധതികൾ വിദ്യാഭ്യാസ, ഗതാഗത, ടൂറിസം മേഖലകളിലായി നടക്കുന്നു.
കുടിവെള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ റോഡുകളുണ്ട്, പാലങ്ങളുണ്ട്, സ്കൂൾ കെട്ടിടങ്ങളുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷൻ ന്റെ നവീകരണമുണ്ട്. അതുപോലെ തന്നെ ശബരിമല ഇടത്താവളമുണ്ട്, റെയിൽവേ ഓവർബ്രിഡ്ജ് ഉണ്ട്, ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്, ഇൻ്റർനാഷണൽ സ്കൂളും അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ഹൈ ടി ഐക്കുള്ള കെട്ടിടത്തിനുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ശരങ്ങര റെയിൽവേ ഓവർബ്രിഡ്ജ് അടക്കമുള്ള നിരവധി പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി അനുവദിച്ചിട്ടുണ്ട്.
കോടശ്ശേരി, പരിയാരം, അതിരപ്പിള്ളി പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ള പദ്ധതിയും കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷൻ വികസനവും സ്വപ്ന പദ്ധതികളാണ്.
ഒരു രണ്ട് കിലോമീറ്റർ താഴെ താഴെ ചെന്നിട്ട് പഞ്ചായത്ത് കിണറിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം കോരി കൊണ്ടുവന്ന് മേടിക്കണേ. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്കും അയൽക്കക്കാർക്കും എല്ലാവർക്കും വളരെ ഒരു ഉപകാരമുള്ള കാര്യമാണ്.
പകുതിയോളം പദ്ധതികൾ പൂർത്തിയായി. ശേഷിക്കുന്നവ ഉടൻ പൂർത്തിയാക്കാനാണ് നീക്കം. ജനം, തൃശൂർ.